ചരിത്രത്തിലാദ്യം വത്തിക്കാനിലെ വനിതാ പ്രീഫെക്റ്റായി സിസ്റ്റർ സിമോണ ബ്രാംബില്ലയെ ഫ്രാൻസിസ് പാപ്പ നിയമിച്ചു. Dicastery for the Institute of Consecrated Life and Society of അപ്പോസ്തലിക്കിന്റെ പ്രീഫെക്റ്റായാണ് പാപ്പയുടെ ചരിത്ര നിയമനം. 60 വയസ്സിലേക്കെത്തുന്ന സിസ്റ്റർ സിമോണ ബ്രാംബില്ല കൺസലേറ്റ മിഷണറിമാരുടെ സുപ്പീരിയർ ജനറലായി സേവനം ചെയ്തിട്ടുള്ള സന്യാസിനിയാണ്. സഭ ഇന്ന് പ്രത്യക്ഷീകരണ തിരുനാൾ ആഘോഷിക്കുന്നതിന്റെ ഭാഗമായാണ് പാപ്പയുടെ ഈ പ്രത്യേക നിയമനം. 2023 ഒക്ടോബർ 7 മുതൽ ഇതേ ഡിക്കാസ്റ്റിയുടെ സെക്രട്ടറിയായി സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു സിസ്റ്റർ. മൊസാംബിക്കിലെ മിഷണറി അനുഭവം ഉൾപ്പെടുന്ന ഒരു പശ്ചാത്തലം സിസ്റ്റർ സിമോണ ബ്രാംബില്ലയ്ക്കുണ്ട്. സന്യാസ ജീവിതം ആരംഭിക്കുന്നതിന് മുമ്പ് നഴ്സായി സിസ്റ്റർ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. 2019 ജൂലൈ 8-ന് പാപ്പ ആദ്യമായി 7 വനിതകളെ Dicastery for Consecrated Life and Society of Apostolic ലൈഫിന്റെ അംഗങ്ങളായി നിയമിച്ചിരുന്നു. തുടർന്ന് സിസ്റ്റർ ബ്രാംബില്ലയെ ഡിക്കാസ്റ്റിയുടെ സെക്രട്ടറിയായും ഇപ്പോൾ പ്രീഫെക്റ്റായും തിരഞ്ഞെടുക്കുകയായിരുന്നു. ഫ്രാൻസിസ് പാപ്പ സഭാതലവനായി എത്തിയതു മുതൽ വത്തിക്കാനിലെ സുപ്രധാന ചുമതലകളിൽ വനിതകളെ നിയമിച്ച് സഭയിൽ വലിയ മാറ്റത്തിന് തുടക്കം കുറിച്ചിരുന്നു. 2013 മുതൽ 2023 വരെയുള്ള കാലയളവിൽ വനിതകളുടെ എണ്ണത്തിലെ ശതമാനം 19.2-ൽ നിന്നും ഇന്ന് 23.4 ഉയർന്നിട്ടുണ്ട്. Vatican desk, Vox News.